ഓരോരോ ഫയറിനും ഓരോരോ
ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഈ എക്സ്റ്റിങ്വിഷർ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത്.
കാരണം നമുക്ക് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ ABCS.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തഡാണ് എക്സ്റ്റിങ്വിഷർ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത്. PAS എന്നാണ് അതിന്റെ കീവേഡ് നമ്മളായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് പി എന്ന് പറയുമ്പോൾ ഈ
ഓയിൽ വെക്കണമെന്ന് വെച്ച് വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. ഈ ഫോം ഉപയോഗിക്കും.
പിന്ന് പുൾ ചെയ്തെടുക്കുക. എ എന്ന് പറയുമ്പോൾ എയിം ചെയ്യുക, നമ്മൾ എങ്ങോട്ടാണ് എയിം ചെയ്യുക എന്നുള്ളത് അങ്ങോട്ട് എയിം ചെയ്യുക.
ഈ DCB നമ്മൾ ആദ്യം എക്സിക്യൂഷൻ ശരിക്കും ചെറിയ ഫാനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
അതിനുശേഷം എസ് എന്ന് പറഞ്ഞാൽ ഇതിലൊന്ന് സ്ക്വീസ് ചെയ്യുക, അമർത്തുക.
ഏകദേശം വലിയ ഫാനും കൊണ്ട് നിയന്ത്രിക്കാൻ ഇത് പറ്റൂല.
അടുത്ത എസ് എന്ന് പറഞ്ഞാൽ സ്വീപ്പ് ചെയ്യുക.
അപ്പൊ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഈ ഗേജ് നോക്കും.
നമ്മളൊരിക്കലും സ്വീപ്പ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ജ്വാലയിലേക്ക്, ഫ്ലെയിമിലേക്ക് അത് സ്ക്വീസ് ചെയ്യരുത്.
ഇതിൽ രണ്ട് റീഡിംഗ് ഉണ്ടാവും, ഒന്ന് ഗ്രീനും പിന്നെ റെഡും.
നമ്മളതിന്റെ ബേസിലേക്ക് വേണം തീയുടെ സ്ക്വീസ് ചെയ്യാൻ. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തഡാണ് എക്സ്റ്റിങ്വിഷർ യൂസ് എന്ന് പറയാൻ.
ഗ്രീനിലായാലേ ഇത് ഉപയോഗിച്ചാൽ ആ തീ കെടുള്ളൂ, അല്ലാത്ത സമയത്ത് ഇത് കെടില്ല.
പലർക്കും ഇത് എങ്ങനെ യൂസ് ചെയ്യുന്ന അറിയാത്തതുകൊണ്ട് മാത്രമാണ് അവരിത് യൂസ് ചെയ്യാത്തത്.
അല്ലാണ്ട് ഇത് വെറുതെ ഉപയോഗിച്ചാൽ തീ കെടൂല. അപ്പൊ അത് ആദ്യം നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് എല്ലാവരും അവൈലബിൾ ആണ്.
അങ്ങനെ ആദ്യം ഉപയോഗിക്കുമ്പോൾ നമ്മളവിടെ ഒരു പിന്നുണ്ട്, ഈ പിന്ന് പുള്ളി ചെയ്യുക.
ഇത് അറിയാത്ത ഒരു കാരണം കൊണ്ട് ഒരാൾ ഇത് ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ പോകരുത്.
എന്നിട്ട് ഇതിൽ സ്ക്യൂസ് ചെയ്യുമ്പോൾ അവിടെയാണ് തീന്റെ അടുത്ത് വെച്ചിട്ട് വേണം ഇതൊന്ന് സ്ക്യൂസ് ചെയ്യാൻ.
നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഇതിന്റെ റീഡിങ്ങിന് ഗ്രീനിലാണ് കിടക്കുന്നുള്ളതെന്ന് ചെക്ക് ചെയ്യുക.
അപ്പൊ ഇതിലുള്ള ഈ പൗഡർ ആണ് അവിടെ തീ കെടും.
ഗ്രീനിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്. ഈ എക്സ്റ്റിങ്വിഷർ എന്ന് പറഞ്ഞാൽ ഡ്രൈ കെമിക്കൽ പൗഡറിന്റെ എക്സ്റ്റിങ്വിഷർ ആണ്, DCPയുടെ എക്സ്റ്റിങ്വിഷർ ആണ്.
മെയിനായിട്ട് ഈ ഗേജിൽ വർക്കിംഗ് ആണോ നോക്കുക, അല്ലാണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല.
ഡ്രൈ കെമിക്കൽ പൗഡറാണ് ഇതിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്.
അതിപ്പോ എങ്ങനെ വർക്കിംഗ് ആണ്?
അതായത് ഈ
ആദ്യം എന്തൊക്കെ ചെയ്യണ്ടേ?
ആ റീഡിങ് എന്തിന്റെ
റീഡിങ് ഉണ്ടല്ലോ,
ആദ്യം നമ്മൾ പിന്ന് പുൾ ചെയ്യുക,
ബേസിലാ വരുന്നത്?
അത് ഗ്രീനിൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോഴാണ് അത്
ആ ഉണ്ട്.
പിന്ന് പുൾ ചെയ്യുക.
വർക്കിംഗ് ആണെന്ന് പറയാം.
അതിനുശേഷം നമ്മൾ എങ്ങോട്ടാണോ അടിക്കേണ്ടത് അവിടേക്ക് ഇത് എയിം ചെയ്യുക, ഈ നോസിൽ എയിം ചെയ്യുക.
അതേസമയം ഇത് ഈ റീഡിങ് റെഡിൽ പോയാൽ ഇത് നിർത്താൻ
അതിനുശേഷം നമ്മളിത് പിന്ന് പുൾ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് സ്ക്വീസ് ചെയ്യാൻ പറ്റും, അമർത്താൻ പറ്റും.
ഈ പിന്ന് പുള്ളി ചെയ്യാം.
ഇത് അമർത്തുക.
ഈ പിന്ന് പുള്ളി ചെയ്യുമ്പോൾ ഇത് നമുക്ക് സ്ക്യൂസ് ചെയ്യാൻ പറ്റും.
അതിനുശേഷം ഇത് സ്ക്വീസ്, ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് വേണം അടിക്കാൻ. ഒരിക്കലും ഡയറക്റ്റ് ഇങ്ങനെ അടിക്കരുത്. സ്ക്വീസ് ചെയ്ത് ആ തീയുടെ ബേസിലോട്ട് വേണം നമ്മൾ അടിക്കാൻ.
ആദ്യം തീന്റെ അടുത്ത് വെക്കുക.
ഡയറക്റ്റ് ഒരിക്കലും ഫ്ലെയിമിലോട്ട് അടിക്കരുത്. ഫ്ലെയിമിലോട്ട് അടിച്ചാൽ നമുക്ക് അവിടെ ഫയർ എക്സ്റ്റിങ്വിഷ് ചെയ്യാൻ സാധിക്കില്ല.
തീന്റെ അടുത്ത് പോയിട്ട് നമുക്ക് സ്ക്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളവിടെ സ്ക്യൂസ് ചെയ്ത് പോകുമ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ഇത് ഫാൻ തീരും.
അതിന്റെ ബേസിലോട്ട് വേണം നമ്മൾ അടിക്കാൻ.
പിന്നെ വളരെ ചെറിയ അതിനൊക്കെ ഫയർ പോകുന്നുണ്ട്.
ഇവിടെ പിടിച്ച് വലിക്കണല്ലേ?
ആ, ഈ പിന്നെ പിടിച്ച് വലിക്കുക. അത് ലോക്ക് ആയതുകൊണ്ടാണ്.
ഇത് വലിച്ചിട്ട്
ആ ബോളാ.
അതൊരു റൂമിലൊക്കെ വെച്ചാൽ ആക്കി വെക്കും.
ഇത് ഈ സാധനം,
ഇങ്ങനെ പിടിക്കുക,
ഓഫീസിലൊക്കെ അത്
ഒരു നിശ്ചിത ടെമ്പറേച്ചർ എത്തുമ്പോൾ അത് തനിയെ എക്സ്പ്ലോർ ആവും.
അതിനുശേഷം പ്രസ് ചെയ്യുക. ഇങ്ങനെ പിടിക്കുക. ഈ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ആവും. ഇതിപ്പോ ഈ പിന്നുള്ളതുകൊണ്ടാണ് ഇത് പ്രസ് ആവാത്തത്. ഈ പിന്നെ വലിച്ചു കഴിഞ്ഞാൽ അത് പ്രസ് ആവും.
അപ്പൊ ഇത് പിന്നെ ഇത് ഇവിടെ അമർത്തല്ലേ?
ആ, ഇത് അമർത്തുക. പിന്നെ വലിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പോകും. എന്നിട്ട് ശേഷം ഇത് പ്രസ് ആവും.
ഇതിൻ്റെ ഉള്ളിൽ പൗഡർ അല്ലേ?
Powder, dry chemical powder. ഇതിനകത്ത് ഇത് ഫോം.
ഇത് പിന്നെ ഏതാ? ഇതേതാ?
നമ്മൾ എണ്ണകളിൽ ലിക്വിഡിലൊക്കെ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഫോം എക്സ്റ്റിങ്വിഷർ. അത് നമുക്കൊരിക്കലും ഈ വെള്ളം ഉപയോഗിച്ചൊന്നും അത് കെടുത്താൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഫോം ഉപയോഗിച്ചുകൊണ്ട് അത് കെടുത്താൻ. ഇതിലും അതേ മെക്കാനിസം തന്നെയാണ്. ഈ പിന്നെ നമ്മൾ ആദ്യം പുറകോട്ട് വലിക്കാൻ ശേഷം സ്ക്യൂസ് ചെയ്യുക, ആ ഫ്ലെയിമിലോട്ട് കാണിക്കുക. ഇതെന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് എക്സ്റ്റിങ്വിഷർ ആണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കിത് സിംഗിൾ യൂസ് അല്ല. നമുക്ക് ഈ വാൽവ് തുറന്നിട്ട് ഈ നോസിലിന്റെ ഈ പിടിയിൽ പിടിച്ചുകൊണ്ട് യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും ഇതിൽ. അപ്പോൾ നമുക്കൊന്ന് കോൾഡ് ബേൺ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതിൽ ഇവിടെ നിന്ന് കയറി പിടിക്കരുത്. നമ്മളിതിന്റെ ഈ പിടിയിൽ വേണം പിടിക്കാൻ. അതിനുശേഷം ഈ വാൽവ് തുറക്കുക. വാൽവ് തുറന്നതനുസരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് വരും. ഇതൊരിക്കലും നമുക്കൊരു ഓപ്പൺ സ്പേസിൽ ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്കൊരു അടച്ചിട്ട മുറികളിൽ അങ്ങനെയുള്ളതിലാണ് ഉപയോഗിക്കുക. അതിന് ഉപയോഗിക്കുന്നതാണ് കാർബൺ ഡൈ ഓക്സൈഡ് എക്സ്റ്റിങ്വിഷർ.
ഈ ബോൾ ഏതാ ബോള്?
ഇത് ഫയർ ബോൾസ്. ഇത് നമ്മൾ ഏതെങ്കിലും അടച്ചിട്ട മുറികളിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. തീയുടെ ഇനീഷ്യൽ സ്റ്റേജിലാണ് ഇത് ഉപയോഗിക്കുക. നമ്മൾ ആ തീപിടുത്തിന്റെ സ്ഥലത്തേക്ക് ഇത് എറിഞ്ഞു കൊടുക്കുക. എറിഞ്ഞു കഴിയുമ്പോൾ ഒരു ഹീറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇത് പൊട്ടും. ഇതിനകത്ത് ഡ്രൈ കെമിക്കൽ പൗഡറാണ്. അങ്ങനെ നമുക്ക് തീ അവിടെ എക്സ്റ്റിങ്വിഷ് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്, വാങ്ങിക്കുക.